അങ്ങനെ Mujahid പ്രസ്ഥാനം രാജ്യത്തൊട്ടാകെയുള്ള ജനങ്ങളോട് പറയാൻ തുടങ്ങി, ജനങ്ങളെ, പ്രമാണം എന്ന് പറയുന്നത് ദീന് മനസ്സിലാക്കാനുള്ള അടിസ്ഥാനപരമായ ആശയങ്ങളെന്ന് പറയുന്നത് ഇന്ന് ജനങ്ങൾ കൊണ്ട് നടക്കുന്ന കുപ്പിപ്പാട്ടുകളല്ല, പക്ഷിപ്പാട്ടുകളല്ല, മാലപ്പാട്ടുകളല്ല, മൗലിദ് കിതാബുകളല്ല, വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതിയത് എന്തുമല്ല, മറിച്ച് വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതിയതാവട്ടെ അത് അറബിയാണല്ലോ, അറബിയായതുകൊണ്ടും അതിന് മഹത്വമൊന്നുമില്ല. പക്ഷേ ആ എഴുതപ്പെട്ട കാര്യം അള്ളാന്റെ കിതാബായിരിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളായിരിക്കണം. അതാണ് പ്രമാണമെന്ന് രാജ്യത്തൊട്ടാകെ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാര് അങ്ങ് പ്രചരിപ്പിച്ചു തുടങ്ങിയപ്പോ പലർക്കും അത് പിന്നെ നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. ഖുർആനും ഹദീസും ഒന്നും നമുക്ക് മനസ്സിലാവില്ല, അത് മനസ്സിലാക്കിയ ആളുകളുടെ കാലഘട്ടം കഴിഞ്ഞു. നമുക്കാവശ്യമുള്ളതൊക്കെയും അവര് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ കിതാബുകളിലുള്ള ആ അഭിപ്രായങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞാൽ മതി, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളതൊന്നും നമുക്കത് പഠിക്കേണ്ട ആവശ്യം പോലുമില്ല എന്നിടത്തേക്ക് ഗുരുതരമായ പ്രചരണങ്ങൾ നീങ്ങി. അത്രയൊന്നും പഴക്കമില്ലല്ലോ ഇ കെ ഹസൻ മുസ്ലിയാർ ജീവിച്ച കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയില്ലേ? പുസ്തകത്തിന്റെ പേര് അറബിയിലായിരുന്നുവെങ്കിലും വിഷയം മലയാളമാണ്. തഹ്സീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ. ഓ സഹോദരങ്ങളെ, മുന്നറിയിപ്പ്. ഖുർആൻ തർജമ ചെയ്യുന്നതിനെ കുറിച്ച് ദാ മുന്നറിയിപ്പ് നൽകുന്നു. കാരണം ജനങ്ങൾ ഖുർആൻ പഠിച്ചുകൂടാ. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തിന്റെയും അർത്ഥം പഠിക്കൽ മുസ്ലിമിന് നിർബന്ധമില്ല. ഓതൽ നിർബന്ധമായതുപോലും സൂറത്തുൽ ഫാത്തിഹയാണല്ലോ, അതിന്റെ പോലും അർത്ഥം പഠിക്കൽ ഒരു മുസ്ലിമിന് നിർബന്ധമില്ലെന്ന് മാത്രമല്ല, പ്രത്യേകം സുന്നത്ത് പോലുമില്ല. മലയാളക്കരയിൽ ആ പുസ്തകം എഴുതിവിട്ടതല്ലേ. മാത്രമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് കിതാബ് പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ അറബി ഗ്രാമറും അറബി ഭാഷയും ഒക്കെ പഠിക്കുമ്പോ അതിൽ ചില ഉദാഹരണങ്ങളായി കൊണ്ട് ചില ആയത്തുകളൊക്കെ വരും. ആ ആയത്തുകളൊക്കെ വരുമ്പോ ഉസ്താദിനോട് അർത്ഥം ചോദിച്ചാൽ ഉസ്താദ് പറയും, അതിപ്പോ നിങ്ങൾ മനസ്സിലാക്കണ്ട, ഖുർആൻ ആയത്ത് ഖുർആൻ ആയത്ത് ബർക്കത്തിന് ഓതുക എന്നതല്ലാതെ അതിന്റെ അർത്ഥം പറയാൻ അവരാരും ധൈര്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ഖുർആൻ പരിഭാഷ എന്ന് പറയുന്ന സംഗതി കുഫിരിയത്താണ്, അത് സത്യനിഷേധമാണ്, അത് തെറ്റായ സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതി. അൽഹംദുലില്ലാ. പക്ഷേ Kerala ത്തിൽ Islahi പ്രസ്ഥാനത്തിന്റെ പ്രമാണങ്ങളിലേക്കുള്ള ജനങ്ങളെ ക്ഷണിക്കുന്നതിന്റെ ആ ആഞ്ഞടിക്കൽ, അതിന്റെ കുത്തൊഴുക്കിനെതിരെ പിടിച്ചു നിൽക്കാനാവാതെ വന്നപ്പോ പരിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തൽ ഹറാമാണെന്ന് വാദിച്ചവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഖുർആൻ പരിഭാഷപ്പെടുത്തൽ ആവശ്യമാണെന്ന ഒരു ഉൾവിളിയുണ്ടായി.
അങ്ങനെ അവരുടെ കൂട്ടത്തിൽ തന്നെ ചിലർ കെ വി മുഹമ്മദ് മുസ്ലിയാരെ പോലെ, ടി കെ അബ്ദുള്ള മൗലവിയെ പോലെ ഉള്ള ആളുകളൊക്കെ ഖുർആനിന് പരിഭാഷയുണ്ടാക്കി. കണ്ണൂരിലെ മായൻകുട്ടികളെ പോലെ അതുപോലെ തന്നെ പലരും ആ രംഗത്തേക്ക് കടന്നു വന്നു. എത്രയെല്ലാം കുതൂഹലങ്ങൾ രാജ്യത്തുണ്ടായി. പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനെതിരെ ശക്തമായ നിലക്കുള്ള പ്രശ്നങ്ങളല്ലേ ഉണ്ടായത്. ഖുർആൻ ക്ലാസുകൾ നടക്കുമ്പോൾ അത് ഖുർആൻ ക്ലാസ്സിലാക്കലാണ് നിങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാസമുണ്ടായി. പക്ഷേ അപ്പോഴൊക്കെയും മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ, അവർക്കൊക്കെ അള്ളാഹു റഹ്മത്തും ബർക്കത്തും ചെയ്യുമാറാകട്ടെ. ആ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ധീരമായ ഇടപെടലിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ അവസാനം അവർക്കും ഉള്ളുകൊണ്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അതാ പുറത്തേക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ പറയാതെ നിർവാഹമില്ല. എന്തു പറയാതെ? ജനങ്ങളെ, പ്രമാണം എന്നത് ഖുർആൻ തന്നെ, പ്രമാണം എന്നത് ഹദീസ് തന്നെ. ഖുർആനും ഹദീസും തന്നെയാണ് പ്രമാണം എന്ന് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അംഗീകരിക്കേണ്ടി വന്നു. പക്ഷേ അവിടെയും ഒരു പ്രശ്നം പിന്നെ എന്താ വന്നത്? വാക്കുകൊണ്ടങ്ങനെ അംഗീകരിച്ചു എങ്കിലും പ്രവൃത്തിപഥത്തിൽ പിന്നെയും പിറകോട്ട് തന്നെയാണ്. അവരെന്ത് ചെയ്തു? അവരും ഖുർആൻ പറയാൻ തുടങ്ങി. കണ്ടോ, പണ്ടത്തെ പണ്ഡിതന്മാരെ പോലെ പേടിയില്ല. ഇപ്പൊ ഇതാ മുസ്ലിയാക്കന്മാര് സ്റ്റേജിൽ കയറിയാൽ ആയത്തുകൾ ഇങ്ങനെ ഡസൻ കണക്കിന് വരുന്നു. ഡസൻ കണക്കിന് ആയത്ത് വരുമ്പോ പണ്ടസം മുസ്ലിയാര് പറഞ്ഞതുപോലെ അതാ അതിന്റെ ഒന്നും അർത്ഥം പഠിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അർത്ഥം പറയാൻ പാടില്ല എന്നൊന്നും പേടിക്കുന്ന മുസ്ലിയാക്കന്മാരല്ല. അവരതാ അതിനിങ്ങനെ അർത്ഥവും വെക്കുന്നു, മൈനയും വെക്കുന്നു. ആ ഒരവസ്ഥയിലേക്ക് എത്തി. പക്ഷേ സന്തോഷകരമാണോ കാര്യമല്ലല്ലോ. കാരണം എന്താണ് സംഭവിച്ചത്? ജൂത പുരോഹിതന്മാരെ ഓർമ്മിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു. ജൂതന്മാരെന്ത് ചെയ്തു? അള്ളാന്റെ ഗ്രന്ഥമായിട്ട് അവർക്ക് നൽകപ്പെട്ട തൗറാത്തിൽ അവർ കൈക്രിയകൾ നടത്തി, അവർ അക്ഷരഭേദം വരുത്തി, ആശയത്തിന് തകരാറുണ്ടാക്കി തീർത്തു. അള്ളാഹുവിന്റെ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം അക്ഷരഭേദം വരുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നൊരു മുഅ്ജിസത്ത് അതിനുണ്ട്. ആരെങ്കിലും അതിന് വല്ല അക്ഷരഭേദവും വരുത്തിയാൽ ഉടനെ കണ്ടുപിടിക്കപ്പെടുന്ന സംവിധാനം ഈ ഖുർആനിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടല്ലേ ഒരു Saqafi റസൂലു എന്നത് റസൂല എന്നാക്കിയപ്പോൾ ഉടനെ അത് തിരുത്തേണ്ടി വന്നത്. നോക്കൂ നിങ്ങൾ, ഒരാൾക്കും അതിന് സാധ്യമല്ല. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ അക്ഷരങ്ങൾ അതേപടി തന്നെ നിലനിർത്തിയിട്ട് അവരതിന് വ്യാഖ്യാനം കൊടുക്കാൻ തുടങ്ങി. അള്ളാഹു ഉദ്ദേശിക്കാത്ത വ്യാഖ്യാനങ്ങൾ നൽകാൻ തുടങ്ങിയിട്ട് പ്രമാണങ്ങൾ ഖുർആനും ഹദീസും തന്നെ എന്ന് അംഗീകരിക്കുകയും എന്നിട്ട് പ്രമാണങ്ങളെ അവരുടെ തന്നിഷ്ടത്തിനനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചൊപ്പിക്കുകയും ചെയ്യുന്നു.
ഇവിടെയാണിപ്പോ സംഗതി എത്തി നിന്നത്. അപ്പൊ നമുക്കൊരു സംശയമുണ്ടാകും, അതെങ്ങനെയാണ് അവർ എന്തിനോടൊപ്പിച്ച ഖുർആനിനെ വ്യാഖ്യാനിച്ചത്? അവരാകെ പ്രമാണമായി പണ്ടേ കൊണ്ട് നടന്നത് മാലപ്പാട്ടുകളാണ്, മൗലിദ് കിതാബുകളാണ്. ആ മാലപ്പാട്ടുകളിലും മൗലിദ് കിതാബുകളിലും പറഞ്ഞ ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളൊക്കെ നമ്മുടെ പണ്ഡിതന്മാര് ഖുർആൻ ഓതിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ, ഹദീസുകൾ ഓതിയിട്ട് ജനങ്ങളുടെ മുമ്പാകെ അങ്ങ് ഉത്ബോധനം നടത്തിയപ്പോ അതാ ഇവരും ഓതാൻ തുടങ്ങി ഖുർആനും ഹദീസും. എന്തിനു വേണ്ടി? മാലയിലെ ആശയങ്ങളെ, മൗലിദ് കിതാബിലെ ആശയങ്ങളെ നൂറ് ശതമാനവും ഖുർആൻ പറഞ്ഞത് തന്നെ, ഹദീസിൽ വന്നത് തന്നെ എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി മാല മൗലീദുകളാകുന്ന ക്ഷുദ്രകൃതികളിൽ വന്നിട്ടുള്ള ആശയങ്ങൾക്കൊപ്പിച്ച് അള്ളാന്റെ കലാമിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളെയും വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ആ ഒരു അപകടമാണിന്ന് സംഭവിച്ചത്. അങ്ങനെ അവർ വ്യാഖ്യാനിച്ചു നോക്കുമ്പോ അതാ പ്രമാണങ്ങളിൽ പറഞ്ഞ തൗഹീദല്ല അവർ പറയുന്നത്. പ്രമാണം എന്ന് പറയുന്നത് ഖുർആനും ഹദീസുമാണ്. പ്രമാണങ്ങളിൽ പറഞ്ഞ തൗഹീദിനെതിര് പറയാൻ തുടങ്ങി. മാലമൗലീദുകളാകുന്ന അവരുടെ ആ ഹിഡൻ പ്രമാണങ്ങളുണ്ടല്ലോ, ആ പുറത്തേക്ക് പറയാത്ത എന്നാൽ അവരകത്തൊളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ഹിഡൻ അജണ്ട എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രമാണങ്ങളുണ്ടല്ലോ, അതിനൊപ്പിച്ചുകൊണ്ട് ഖുർആനും ഹദീസും വ്യാഖ്യാനിക്കുന്ന അവസ്ഥയിലെത്തിയപ്പോ അതാ നമുക്ക് പറയേണ്ടി വന്നു, അള്ളാന്റെ കലാമ് തൊട്ട് കളിക്കുമ്പോ സൂക്ഷിച്ചു വേണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് തന്നിഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കേണ്ടതല്ല. ഖുർആനും ഹദീസുമൊക്കെ വ്യാഖ്യാനിക്കാനും സ്വീകരിക്കാനും ഒക്കെ ചില സമീപനങ്ങളുണ്ട്. അള്ളാന്റെ ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത് ഒന്നാമതായി അള്ളാന്റെ ഖുർആൻ കൊണ്ട് തന്നെയാണ്, അതിലില്ലെങ്കിൽ ഹദീസ് കൊണ്ടാണ്. അങ്ങനെ ഖുർആൻ സ്വീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്താണെന്ന് പോലും മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാം കൈകളിലുള്ള വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനമില്ലേ മുഹമ്മദ് അമാനി മൗലവിയുടെ, ആ ഖുർആൻ വ്യാഖ്യാനത്തിൽ വരെ ജനങ്ങളെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് ഖുർആൻ വ്യാഖ്യാനിക്കുന്നതിന്റെ രീതിശാസ്ത്രം എന്താണ്. ആർക്കും അങ്ങായ തോന്നിയിട്ട് തോന്നിയതുപോലെ അർത്ഥം പറയാൻ പറ്റുമോ? ഇല്ല എന്നതിന്റെ മാനദണ്ഡം എന്താണെന്ന്, അത് സ്വീകരിക്കാനും തിരസ്കരിക്കാനുമുള്ള മാനദണ്ഡം എന്താണെന്ന് ഈ muslim കൈരളിയെ പഠിപ്പിച്ചു കൊടുക്കാൻ ഈ പ്രസ്ഥാനം അതിന്റെ ഏറ്റവും വലിയ മുന്നിൽ തന്നെ നിന്നു. അങ്ങനെ ജനങ്ങളോട് ആർക്കെങ്കിലും തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. നിങ്ങൾ നോക്കൂ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളും ഒന്നും തന്നെ തന്നിഷ്ടപ്രകാരം നമ്മളാരും വ്യാഖ്യാനിച്ചിട്ടില്ല. മറിച്ചോ